അസ്സലാമു അലൈക്കും, WorldBook ഇലേക്ക് സ്വാഗതം. സഫർ പത്ത് വെള്ളിയാഴ്ച രാത്രി മുഴുവൻ യുദ്ധം തുടർന്നു. പുലർച്ചെ സുബഹിക്കും ആംഗ്യ നിസ്കാരമാണ് നിർവഹിച്ചത്. പ്രഭാതത്തോടടുത്തിട്ടും യുദ്ധത്തിന് ശമനമുണ്ടായില്ല. അബ്ദുല്ലാഹിബ്നു ബുദൈലിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം വലതുപക്ഷ വ്യൂഹത്തിന്റെ കടിഞ്ഞാൺ മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹുവിന് നൽകിയത് അലി റളിയല്ലാഹു അൻഹുവിന്റെ തീരുമാന മികവായിരുന്നു. യുദ്ധവിദഗ്ധനായ അഷ്തർ റളിയല്ലാഹു അൻഹു ശാമുകാരെ കടന്നാക്രമിച്ചു. തൊട്ടു പിന്നിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ നെടുനായകത്വത്തിൽ മധ്യപക്ഷവും മുന്നേറിക്കൊണ്ടിരുന്നു. അങ്ങനെ ശാമുകാരുടെ ഏതാണ്ടെല്ലാ നിരകളും പിളർത്തപ്പെട്ടു. പൂർവാഹ്നമാകുമ്പോൾ ഖിലാഫത്ത് പക്ഷം വിജയത്തിന്റെ തൊട്ട് പടിവാതിൽക്കലെത്തിക്കഴിഞ്ഞിരുന്നു. ഇനിയൊരു ഘട്ടമുണ്ടെങ്കിൽ ശാമുകാർ ചിതറിയോടുമെന്ന അവസ്ഥ. അമീർ മുആവിയ റളിയല്ലാഹു അൻഹു ആകെ അന്താളിച്ചു നിന്നു. എന്നാൽ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യം നിർണായകമായി. അസന്നിഗ്ധ ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ തന്ത്രജ്ഞത ഫലപ്രദമാവാറുണ്ട്. അദ്ദേഹം മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ ഇറാഖികൾ യുദ്ധം ജയിക്കും, താങ്കൾക്ക് ശാം നഷ്ടപ്പെടുകയും ചെയ്യും. പരിഹാരം ഒന്നേയുള്ളൂ, കുന്തമുനകളിൽ മുസ്ഹഫുകൾ ഉയർത്തിക്കാട്ടി ഖുർആൻ വിധി പറയട്ടെ എന്ന് വിളിച്ചു പറയുക. അവർ മുഴുവൻ അത് അംഗീകരിച്ചാൽ യുദ്ധം തണുക്കും. എല്ലാവരും അംഗീകരിച്ചില്ലെങ്കിൽ ഇറാഖി പാളയത്തിൽ ഭിന്നതയുണ്ടാകും. ചിലർ അംഗീകരിക്കണമെന്ന് പറയും, മറ്റു ചിലർ വേണ്ടെന്ന് ശഠിക്കും. അങ്ങനെ വന്നാൽ അവരുടെ സംഘശക്തി തകരും, നമുക്ക് വിജയിക്കുകയും ചെയ്യാം. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൗശലം മുആവിയ റളിയല്ലാഹു അൻഹുവിന് ശരിക്കും ബോധിച്ചു. അങ്ങനെ ശാമുകാർ കുന്തമുനകളിൽ മുസ്ഹഫ് ഉയർത്തി കാണിച്ചു. നമ്മളിങ്ങനെ യുദ്ധം ചെയ്തിട്ട് എന്ത് ഗുണം? സത്യവിശ്വാസികൾക്കല്ലേ രണ്ടു പക്ഷത്തു നിന്നും ജീവനഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തുടർന്നാൽ നമ്മുടെ രാജ്യം സംരക്ഷിക്കാനും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നേരിടാനും ആരാണ് ബാക്കിയുണ്ടാവുക? ഖുർആനിലേക്ക് വരൂ, അത് നമുക്കിടയിൽ വിധി തീർപ്പാക്കട്ടെ. ഇത് ശാമുകാരുടെ തന്ത്രമാണെന്ന് അലി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദാസന്മാരെ, നിങ്ങൾ സത്യവുമായി മുന്നോട്ട് ഗമിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള ശത്രുവുമായി യുദ്ധം ചെയ്യുക. ചതിക്കാൻ വേണ്ടി മാത്രമാണ് അവർ മുസ്ഹഫുകൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇറാഖികൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമല്ലേ അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്, പിന്നെ നാം എങ്ങനെ അത് നിരാകരിക്കും? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാം യുദ്ധം ചെയ്യുന്നത് ശാമുകാരെ ഖുർആനിൻ്റെ വിധി അനുസരിപ്പിക്കാനാണ്.
അതിനാൽ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക. വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കുക. എന്നെ അനുസരിക്കാമെങ്കിൽ എൻ്റെ കൂടെ യുദ്ധം ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ തന്നിഷ്ടം പ്രവർത്തിച്ചു കൊള്ളുക. ഇറാഖികൾ പറഞ്ഞു, നമുക്ക് യുദ്ധം നിർത്താം. മുന്നണിയിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന അഷ്തറിനെ തിരിച്ചു വിളിക്കൂ. അഷ്അസ് ഇബ്നു ഖൈസ് അൽ കിന്ദി അടക്കമുള്ള നേതാക്കളാണ് യുദ്ധം നിർത്താൻ അലി റളിയല്ലാഹു അൻഹുവിനോട് വാശി പിടിച്ചത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അലി റളിയല്ലാഹു അൻഹു യുദ്ധം നിർത്താനുള്ള ഉത്തരവുമായി യസീദ് ഇബ്നു ഹാനിനെ അഷ്തർ റളിയല്ലാഹു അൻഹുവിനടുക്കലേക്ക് വിട്ടു. എന്നാൽ ഇതിനോട് അഷ്തർ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചതിങ്ങനെ: എന്നോട് ഇവിടെ നിന്ന് മാറാൻ പറയേണ്ട സമയമല്ലിത്. എൻ്റെ നേതൃത്വത്തിൽ സിഫീൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ മറുപടിയുമായി യസീദ് ഇബ്നു ഹാനിയെ ഖലീഫയുടെ അടുത്തേക്ക് മടങ്ങി. അഷ്തർ റളിയല്ലാഹു അൻഹു തൻ്റെ സൈന്യവുമായി പോരാട്ടം തുടർന്നു. മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട ഇറാഖികൾ ബഹളം വെച്ചു. അവർ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കൾ യുദ്ധം തുടരാനുള്ള രഹസ്യ അനുമതി അഷ്തറിന് നൽകി അല്ലേ? ഇത് കേട്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വന്നു. നിങ്ങളുടെ മുന്നിൽ വച്ചല്ലേ ഞാൻ അഷ്തറിൻ്റെ അടുക്കലേക്ക് ആളെ വിട്ടത്? അവർ പറഞ്ഞു, എങ്കിൽ അഷ്തറിനെ താങ്കൾ തിരിച്ചു വിളിക്കൂ. അല്ലാത്ത കാലത്തോളം താങ്കളെ ഖലീഫയായി ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ഗത്യന്തരമില്ലാതിരുന്ന അലി റളിയല്ലാഹു അൻഹു വീണ്ടും യസീദ് ഇബ്നു ഹാനീനെ അഷ്തർ റളിയല്ലാഹു അൻഹുവിനടുക്കലേക്ക് പറഞ്ഞയച്ചു. പെട്ടെന്ന് പുറപ്പെടുക, അല്ലെങ്കിൽ മറ്റൊരു വിപത്ത് പൊട്ടിപ്പുറപ്പെടാനിരിക്കുന്നു. ഇതായിരുന്നു സന്ദേശം. അഷ്തർ റളിയല്ലാഹു അൻഹു ആകെ വിഷണ്ണനായി. വിജയം കപ്പിനും ചുണ്ടിനുമിടയിൽ. കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഖിലാഫത്ത് പക്ഷത്തിന് ആഘോഷമായിരുന്നു. ഉഗ്രകോപിയായിട്ടാണ് അഷ്തർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് പാളയത്തിൽ തിരിച്ചെത്തിയത്. ഇറാഖികളെ, എരപ്പാളികളെ, നമ്മുടെ ജയം ഉറപ്പായപ്പോഴാണ് ഷാമുകാർ മുസ്ഹഫുകൾ ഉയർത്തിക്കാട്ടിയത്. ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളും ഖുർആൻ അവതരിക്കപ്പെട്ട ആ തിരുദൂതരുടെ സുന്നത്തിനെയും തിരസ്കരിച്ചവരാണവർ. അവരുടെ വർത്തമാനത്തിന് ചെവി കൊടുക്കരുത്. എനിക്ക് ഒരു അവസരം കൂടി തരൂ. വിജയം നമുക്ക് തന്നെയാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇറാഖികൾ ഏകസ്വരത്തിൽ വിളിച്ചുകൂവി, ഇല്ല, പറ്റില്ല. അഷ്തർ റളിയല്ലാഹു അൻഹു ഒന്നുകൂടെ പറഞ്ഞു നോക്കി, എനിക്കൊരവസരം കൂടി തരൂ, ഞാൻ ശുഭപ്രതീക്ഷയിലാണ്. അവർ പറഞ്ഞു, എങ്കിൽ താങ്കളെപ്പോലെ ഞങ്ങളും തെറ്റുകാരാവും.
അഷ്തർ റളിയല്ലാഹു അൻഹുവും വിട്ടുകൊടുത്തില്ല. നിങ്ങൾ യുദ്ധം തുടങ്ങിയത് സത്യത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ നമുക്ക് യുദ്ധം തുടരാം. അല്ല, യുദ്ധം തുടങ്ങിയത് തന്നെ അസത്യത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ നമ്മിൽ നിന്ന് കൊല്ലപ്പെട്ടവർ മുഴുവൻ നരകം പുൽകിയെന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണം. ഇറാഖികൾ പറഞ്ഞു, എങ്കിൽ ഞങ്ങൾ താങ്കളെയും താങ്കളുടെ നേതാവിനെയും അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങൾ യുദ്ധം തുടങ്ങിയത് അള്ളാഹുവിന് വേണ്ടിയാണ്, യുദ്ധം നിർത്തുന്നതും അള്ളാഹുവിന് വേണ്ടി തന്നെ. സത്യത്തിൽ ഇരുപക്ഷത്തെയും ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം യുദ്ധം നിർത്തണമെന്നത് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.